നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
L D എഫിന്റെ പരസ്യം പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ തിരൂരങ്ങാടിയിൽ മുസ്ലിം ലീഗ് നേതാവ് സുപ്രഭാതം ദിനപത്രത്തിന്റെ കോപ്പി കത്തിച്ചത് അപലപനീയമെന്ന് പൊന്നാനി ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ. എൽ ഡി എഫിന്റെ പരസ്യം പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ തിരൂരങ്ങാടിയിൽ മുസ്ലിം ലീഗ് നേതാവ് സുപ്രഭാതം ദിനപത്രത്തിന്റെ കോപ്പി കത്തിച്ചത് അപലപനീയമെന്ന് പൊന്നാനി ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ.
അടി കൊടുക്ക്, അടി കൊടുക്ക്.
അങ്ങനെ സുപ്രഭാതം, പ്രതിഷേധാർഹം സുപ്രഭാതം കത്തിക്കുന്നു. മുസ്ലിം ലീഗിന്റെ ശക്തനായ നേതാവ്. ആ, മതി മതി മതി, ഇനി കത്തിച്ചോ.
ഇപ്പോൾ ഇപ്പം ഇന്നൊക്കെ സുപ്രഭാതം പത്രം തെരുവിൽ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സുപ്രഭാതം പത്രം ലീഗുകാർ കത്തിക്കുകയാണ്, തെരുവിൽ കത്തിക്കുകയാണ്. എവിടേക്കായി പോകുന്ന കാര്യം? അപലപനീയമാണത്, അപലപനീയം. എങ്കിൽ പിണറായിയുടെ ഫോട്ടോ വെച്ചുകൊണ്ടൊരു പരസ്യം അതിലുണ്ടായി എന്ന് കണ്ടിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ചന്ദ്രിക പത്രം പിണറായിയുടെ ഫ്രണ്ട് പേജിൽ പരസ്യം വെച്ചുകൊണ്ട് വികസന നായകൻ യു എ ഇയിൽ നിന്നും പറഞ്ഞിട്ടൊരു പ- ഇതുണ്ടായിരുന്നു ഗൾഫിൽ ചെന്ന ദിവസം ചന്ദ്രികയിൽ, അല്ലേ? അല്ലെങ്കിൽ അത് പച്ചര കൂട്ടത്തിൽ. അപ്പോൾ ചന്ദ്രിക കത്തിക്കണ്ടേ? അല്ല, ഇവിടുത്തെ ചന്ദ്രികയിലും ഗൾഫ് ചന്ദ്രികയിലൊക്കെ ഉണ്ടായി. അപ്പോൾ അത് കത്തിക്കണമല്ലോ. ഏ അതാര് കത്തിക്കണു? ഇതൊക്കെ എത്ര കാലം ഇവരുടെ ഗുണ്ടായിസം, അതൊക്കെ ആസൂത്രിതമായി ചെയ്ത പരിപാടിയാണ്.
ഇതിന്റെ പേരിലാണെങ്കിൽ അവർ ആദ്യം കത്തിക്കേണ്ടിയിരുന്നത് അവരുടെ പത്രമായ ചന്ദ്രികയായിരുന്നു. പിണറായി വിജയൻ വികസന നായകൻ എന്ന പരസ്യം ചന്ദ്രികയുടെ ഒന്നാം പേജിൽ വന്നിട്ടുണ്ടെന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. T V N news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World Wide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training programme എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.